ഓക്കെ, നമ്മൾ ഡൽഹി സ്റ്റേഷൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. മൂവിങ് കോൾ ഹിറ്റായി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുക. സോ ഇതാണ് നമ്മുടെ സെൻട്രൽ വിസ്റ്റ. നേരെ വന്ന് ഇറങ്ങുന്നുണ്ട് സെൻട്രൽ വിസ്റ്റ. ഈ ജാക്കറ്റ് ഇട്ട് നിൽക്കുന്നല്ലേ അവിടുത്തെ പോലീസാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പാർലമെന്റ് സ്ഥലം. ഹൈ സെക്യൂരിറ്റി ആണ്, ഫുൾ ക്യാമറയാണ്. ഓരോ പോസ്റ്റിലും ക്യാമറ വെച്ചിട്ടുണ്ട്. ഫുൾ സെക്യൂരിറ്റി ഏരിയ ആണ്. ഇത് നമ്മുടെ പുതിയ പാർലമെന്റ് സ്ഥലമാണ്. ഇതെന്തുവാ? Tuberculosis Association of India, Indian T B അസോസിയേഷൻ്റെ ഫോട്ടോസ് മറ്റുമാണ്. ഈ വലിയ മതിലിൻ്റെ അകത്ത് കാണുന്നതാണ് നമ്മുടെ പാർലമെന്റ്. ഇവിടെ എന്തൊക്കെ കുറേ സ്നാക്സ് ഒക്കെ കിട്ടും. നല്ലൊരു സ്ഥലം, നല്ല പാർക്ക് പോലത്തെ സ്ഥലം. ഇതിൻ്റെ അകത്താണ് നമ്മുടെ ഭരണം മുഴുവൻ നടക്കുന്നത്. This is the capital of India മഹാരാജ്യം. വലിയ മതിലാണ്, അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഇപ്പം അകം കാണത്തില്ല. നമുക്ക് നോക്കാം, അകം കാണാൻ വല്ല വഴിയുണ്ടോ എന്ന് നോക്കാം. ഇവിടെ ഷൂസൊക്കെ തയ്ക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്കവിടെ ലോക്സഭ നേരെ കാണിക്കുന്നുണ്ട്, സൻസദ് നഗർ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ പാർലമെന്റ്. ഇത് mother of late president ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഇപ്പോൾ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ്, പുതിയ പാർലമെൻറ്റ്. അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് വരും നമ്മുടെ പഴയ പാർലമെൻറ്റ്. അപ്പോൾ നമുക്കിവിടെ പാർലമെൻറ്റ് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്, പക്ഷെ അത് നടന്നില്ല. കാരണം നമുക്ക് എം പിയുടെ റെക്കമെൻഡേഷൻ ലെറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പാർലമെൻറ്റിൽ കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് എം പിയുടെ ലെറ്റർ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പാർലമെൻറ്റ് കയറാൻ പറ്റിയില്ല. മുമ്പ് വിസിറ്റർ പാസിൽ കയറ്റുമായിരുന്നു, പക്ഷേ ഇപ്പോൾ വിസിറ്റർ പാസിൽ, കാരണം മുമ്പ് ഇടയ്ക്ക് രണ്ടാൾക്കാർ മറ്റേ പാർലമെൻറ്റിൽ കയറി മറ്റേ സ്പ്രേ അടിച്ച് പ്രതിഷേധിച്ചുകൊണ്ട് ഇപ്പം ആരെയും കയറ്റുന്നില്ല. അങ്ങനെ ഇപ്പം എം പിയുടെ ലെറ്റർ ഉണ്ടെങ്കിലേ കയറ്റു. ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ആ റോഡ് വരെ ക്ലോസ്ഡ് ആണ്.
Exit the roundabout onto Rafi Ahmed Kidwai Marg.
ആ റോഡ് വരെ ക്ലോസ്ഡ് ആണ്. ആ റോട്ടിൽ പോലും ആരും കയറ്റുന്നില്ല. അവിടെ ഫുള്ള് പട്ടാളക്കാരൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനി രാഷ്ട്രപതി ഭവനിലേക്ക് പോവുകയാണ്. നമുക്കവിടെ കാണാം. ഫുള്ള് വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ആയിട്ട് വലിയ സ്ഥലമാണ്. ഓക്കെ, ഇവിടെ ഏറ്റവും വലിയ കോമഡി, ഒറ്റ ഇംഗ്ലീഷ് അറിഞ്ഞൂടാ, എല്ലാവരും ഹിന്ദി മാത്രമാണ്. അത് പട്ടാളക്കാരായാലും കോട്ടിട്ടവരായാലും ആരായാലും. ഇതാണ് റെയിൽ ഭവൻ. നമ്മുടെ റെയിൽവേയുടെ എല്ലാം ഇവിടെയാണ് കിടക്കുന്നത്. അവിടെ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡും നമ്മുടെ വന്ദേ ഭാരതിൻ്റെ സ്ലീപ്പർ കോച്ച് പോലത്തെ ഒരു സെറ്റപ്പും വെച്ചിട്ടുണ്ട്. That is Rail Bhavan. അങ്ങ് ദൂരെ കാണുന്നത് All India Fine Arts and Craft സൊസൈറ്റിയാണ്. അവിടെ കയറാൻ നോക്കിയപ്പോൾ അവിടെ ഇന്ന് ക്ലോസ്ഡ് ആണെന്നാണ് പറഞ്ഞത്. അവിടെ നാളെയാണ് ഓപ്പണിംഗ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അവിടെയും കയറാൻ പറ്റിയിട്ടില്ല. പിന്നെ ആ സൈഡ് പോവുകയാണെങ്കിൽ നമുക്ക് മറ്റേ പാർലമെൻറ്റ്, പ്രൈം മിനിസ്റ്റർ ഹൗസും ഇന്ദിരാഗാന്ധി ഹൗസും അങ്ങനത്തെ കുറച്ച് സംഭവമുണ്ട്. പക്ഷേ അവിടെ നമുക്ക് തൽക്കാലം പോകുന്നില്ല. നമ്മൾ നേരെ രാഷ്ട്രപതി ഭവനിൽ ചെന്ന് രാഷ്ട്രപതി ഭവനിൽ നിന്ന് നേരെ ഇന്ത്യ ഗേറ്റ്, അതാണ് നമ്മൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല സ്മോഗ് ഉണ്ട് ഇവിടെ. ന്യൂ ന്യൂസിൻ്റെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. മൊത്തത്തിലൊരു മൂടൽ, അതാണ് ഡൽഹിയിലെ പ്രശ്നം. മൊത്തത്തിലൊരു മൂടലാണ്. This is Rail Bhavan. എല്ലാം ഒരേ കളറാണ്, എല്ലാം ഒരു കാവി കളറാണ്. അതെന്താണെന്ന് എനിക്ക് കറക്റ്റ് പിടിയില്ല. വലിയൊരു കെട്ടിടം, അത് സെക്രട്ടറിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണെന്ന് തോന്നുന്നു. ബസ്സൊക്കെ കാലിയായിട്ടാണ് പോകുന്നത്. ഓക്കെ, അത് കൃഷിഭവനാണ് കേട്ടോ. അതാണ് നമ്മുടെ ഡൽഹിയിലെ കൃഷിഭവൻ.
ഡൽഹി നമ്മൾ വളരെ കൺജസ്റ്റഡ് ആയിരിക്കും എന്നൊക്കെയാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ ആക്ച്വലി ഡൽഹിയിലെ ലോക്കൽ സ്ട്രീറ്റ് ഏരിയാസ് മാത്രമേ ഉള്ളൂ വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള. ഈ ഒരു മെയിൻ ക്യാപിറ്റൽ സിറ്റി എന്ന് പറയുമ്പോൾ വളരെ വിശാലമായിട്ടുള്ള റോഡുകളും അത്ര ട്രാഫിക് ഒന്നുമില്ല, ഫുൾ പോലീസും പ്രോപ്പർ ലോസും ഒക്കെയുള്ള വലിയ വലിയ കെട്ടിടങ്ങളാണ്. ഓക്കെ, ഈ ചെറിയ ഈ ചെറിയ ചെറിയ സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണും. അത് നമ്മൾ ചെറിയ അമ്പലം പോലെയൊക്കെ കാണും. അത് ആക്ച്വലി മെട്രോയുടെ എൻട്രൻസ് ആണ്. മെട്രോ അണ്ടർഗ്രൗണ്ട് ആണ്. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ എൻട്രൻസുകളാണ് മുകളിൽ കാണുന്നത്. അതിലേക്ക് കയറി എസ്കലേറ്റർ വഴി താഴെ ചെല്ലുമ്പോഴാണ് നമ്മൾ മെട്രോയിലേക്ക് എത്തുന്നത്. എനിക്ക് തോന്നുന്നു അത് അവിടെയാണെന്ന് തോന്നുന്നു രാഷ്ട്രപതി ഭവൻ വരുന്നത്. നമ്മൾ പറഞ്ഞു നിന്നാൽ ഭയങ്കര കൺഫ്യൂഷൻ ആയി പോകും. അതുകൊണ്ട് നമ്മളവിടെ ഒരു റോഡ് സൈഡിൽ തന്നെ ബോർഡ് കണ്ടു. അപ്പോൾ ബോർഡ് നോക്കിയിട്ട് നേരെ പോകാനായിട്ട് പോവാണ്. സോ നമുക്ക് ഇവിടെ നോക്കിയാൽ നമ്മുടെ ഇത് കാണാം, സെൻട്രൽ വിസ്റ്റയുടെ ആണെന്ന് തോന്നുന്നത്. സ്ട്രീറ്റ്സ് ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയാണ്. നമ്മുടെ ഒരു ക്യാപിറ്റൽ സിറ്റി ഫീലിംഗ് തന്നെയുണ്ട്. അവിടെ എന്തോ ഗാലറിയാണ്, അവിടെ എന്തോ. Okay, I think that is part of Rashtrapati Bhavan. ആ, ഇത് രാഷ്ട്രപതി ഭവനാണ് കേട്ടോ. ഇവിടെ മറ്റേ ഇത് നടക്കുന്ന സ്ഥലം, പരേഡൊക്കെ നടക്കുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് അവിടെയാണ് രാഷ്ട്രപതി ഭവൻ വരുന്നത്. ആ സൈഡാണ് ഇന്ത്യ ഗേറ്റ് വരുന്നത്. പക്ഷെ നമുക്ക് നമുക്ക് ഭാഗ്യമില്ല, ഒന്നും കാണാൻ പറ്റില്ല. അവിടെ റിപ്പബ്ലിക് ഡേ പരിപാടി ആവാറായതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് അവിടെ വർക്ക് നടക്കുകയാണ്. മറ്റേ പരേഡൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഫുള്ള് ക്ലോസ് ചെയ്ത് വർക്കേഴ്സിന് മാത്രമേ അകത്ത് കയറ്റത്തുള്ളൂ. ഫുള്ള് ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് അവിടെ ഒന്നും കയറാൻ പറ്റാത്ത അവസ്ഥയായി പോയി. സോ നമ്മൾ തേനിരിക്കുകയാണ്. ഓക്കെ, ഇത് എയർഫോഴ്സിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്. ഇവിടെ എല്ലാം ഗവൺമെന്റ്, ആർമി, കൃഷിഭവൻ അങ്ങനത്തെ ഐറ്റംസിന്റെ എല്ലാം ഹെഡ് ക്വാർട്ടേഴ്സ് എല്ലാം വരുന്ന സ്ട്രീറ്റ് ആണ് രാഷ്ട്രപതി ഭവൻ. ഇതാണ് ഇന്ത്യൻ ക്യാപിറ്റൽ, പ്രോപ്പർ ഇന്ത്യൻ ക്യാപിറ്റലിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പക്ഷെ നമുക്ക് ഉദ്യോഗ ഭവൻ, ഉദ്യോഗ ഭവൻ അവിടെയാണ്. അവിടെയാണ് മറ്റേ മിനിസ്ട്രി ഓഫ് ടെക് ടെക്സ്റ്റൈൽസും അതൊക്കെ വരുന്നത് അവിടെയാണ്.
This is the famous dabbawalas. നമ്മുടെ ഒമ്പതാം ക്ലാസ്സിൻ്റെ പുതിയ ടെക്സ്റ്റിൽ ഈ ഡബ്ബാവാലാസിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ആ ഡബ്ബാവാലാസാണ് ഇപ്പോൾ അവിടെ കണ്ടത്. അവർ ലഞ്ചൊക്കെ കൊണ്ടുപോകുന്ന ടീംസാണ്. അവർ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും ലഞ്ചാണ് ഓരോ ദിവസവും ട്രാൻസ്പോർട്ട് ചെയ്ത് ഡെലിവറി ചെയ്യുന്നത്.
നമ്മളിപ്പോ ഓട്ടോയോ കാറോ എന്തെടുത്തിട്ട് ഇവിടെ വന്ന പൈസ മാത്രം മുടങ്ങി പോയേനെ, ഒന്നും കാണാനും പറ്റൂലായിരുന്നു.
ഇവിടെ നമുക്ക് കുറേ വിമാനങ്ങളുടെ ഇതൊക്കെ കാണാം. എയർഫോഴ്സിൻ്റെ ഓഫീസാണ് അവിടെ. അവിടെ നമുക്ക് ഫുൾ ക്ലോസ്ഡ് ആണ്. നമുക്ക് ഹൈ പ്രൊ ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ടൈമാണ്. നമ്മൾ വന്ന ടൈം തെറ്റിപ്പോയി. റിപ്പബ്ലിക് ഡേയുടെ ഭാഗമായിട്ടൊക്കെ അവിടെ വർക്ക് നടക്കുകയാണ്. അവിടെ പൂക്കളൊക്കെ കൊണ്ട് ലോറിയിൽ പൂക്കളൊക്കെ കൊണ്ട് ഇറക്കുന്നുണ്ട്. അവിടെ എല്ലാം ഡെക്കറേഷൻ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പാസ്സുള്ള വർക്കേഴ്സിനെ മാത്രമേ അവിടെ കയറ്റത്തുള്ളൂ. വിസിറ്റേഴ്സിൻ്റെ എൻട്രൻസ് ഇല്ല ഇപ്പോൾ. അത് നമ്മൾ രാഷ്ട്രപതി ഭവൻ എത്തിയിരിക്കുകയാണ്. അവരെ മെയിൻ മെയിൻ എൻട്രൻസ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അവിടെ മറ്റേ പരേഡൊക്കെ നടക്കുന്ന എൻട്രൻസ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അവിടെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ വേറൊരു എൻട്രൻസിലൂടെയാണ് വന്നത്. അപ്പോൾ ഇതിൽ നമുക്കകത്ത് കയറി എല്ലാം കാണാം. ഭയങ്കര വലിയ കെട്ടിടങ്ങളാണ്. നമ്മൾ ഇന്നലെ മറ്റേ മ്യൂസിയത്തിൽ പോയപ്പോൾ അക്ബറിനെ പറഞ്ഞതൊക്കെ വെറുതെയാണ്. കാരണം നിലവിലെ ഇന്ത്യയിലും ഭരണസിരാ കേന്ദ്രങ്ങളെല്ലാം വളരെ വളരെ വലിയ കെട്ടിടങ്ങളാണ്. നമുക്കൊന്നും സാധാരണ നമുക്ക് തിങ്ക് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും വലിയ ലെവലുള്ള കെട്ടിടങ്ങളാണ് ഇവിടെ ഉള്ളത്. ശരിക്കും എന്തോ ബാഹുബലിയുടെ മറ്റേ ഇതിന് പോയ സെറ്റ് കാണാൻ പോയ പോലെ ഉണ്ട്. അത്ര ലെവല് വലിയ സ്ഥലമാണ്.
ഇരുപത്താറാം തീയതി വന്ന് ഈ ഭാഗത്ത് കയറാക്കൂല
ഒരു പകുതിയെ ക്ലോസ് ചെയ്തിട്ടുണ്ട്, ബാക്കി പകുതി ഇനി.
ഇവിടെ മൊത്തം പറ്റുന്നത്ര എടുക്കും.
नहीं, पेंशन के लिए क्या है? रिटायर रिटायर हो गए तो पेंशन बन नहीं रही क्या आपकी? तो क्या दिक्कत है?
अलग अलग छोटी।
तो आपका तो सी ओ हुआ है ना, वहीं जाना पड़ेगा। सी ओ उधर है, पब्लिक ऑफिस में। कहाँ रहते हो आप?